ഇരിട്ടി മൂലത്തുംകുന്ന് ശ്രീ കൈരാതിക്കിരാത ക്ഷേത്രത്തിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി പ്രശ്നോത്തരിയും പാരായണ മത്സരവും നടത്തി. അനുമോദന സഭയിൽ എ വി രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത E N T surgeon doctor V S Shenoy ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എൻ വി പ്രജിത് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് എം ബാലകൃഷ്ണൻ, സി വി സുരേഷ്, കുഞ്ഞിമാധവൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം സെക്രട്ടറി എ പത്മനാഭൻ സ്വാഗതവും കെ ദിവാകരൻ നന്ദിയും പറഞ്ഞു.
ആകസ്മികമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നാലമ്പല ദർശനത്തിൻ്റെ ഒരു മനസ്സിൽ വന്നിട്ട് എൻ്റെ കുടുംബത്തെയും എൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടി നാലമ്പല ദർശനം നടത്താൻ വേണ്ടിയിട്ട് വന്ന ഈ ദിവസത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭം കിട്ടിയത് ഒരുപക്ഷെ ഈശ്വരാനുഗ്രഹമായിരിക്കും. കാരണം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള പുറപ്പെടുന്ന ഓരോ കുട്ടിക്കാണ് ഞാനിവിടെ അനുമോദനം കൊടുത്തിരിക്കുന്നത്. ഈശ്വരൻ്റെ മനസ്സിൽ അത് ഉണ്ടാവണം, ഈശ്വരനത് കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവണം. മനുഷ്യരായ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. സുഖാർത്ഥാം സർവഭൂതാനാം മതാം സർവം പ്രവർത്തതേ സുഖം നാച വിനാധർമ്മ തസ്മാ ധർമ്മപരോ ഭവേത് എന്നാണ് ഒരു സംസ്കൃത ചൊല്ല്. സുഖാർത്ഥാം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളും സുഖത്തിന് വേണ്ടിയിട്ട് സദാ പ്രവർത്തതേ. സുഖാർത്ഥാം സർവഭൂതാനാം മതാം സർവം പ്രവർത്തതേ. സുഖത്തിന് വേണ്ടിയിട്ട് സർവഭൂതജാലങ്ങളും സദാസമയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സുഖം നാച, സുഖമുണ്ടാവില്ല. വിനാധർമ്മ, ധർമ്മത്തിൽ അനുഷ്ഠിതമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ സുഖമുണ്ടാവില്ല.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.